എന്തായാലും ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്താണ് ഈ കൊലപാതകങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. മാതാവിനെ ആക്രമിച്ചതും ഇതിനുള്ളിൽ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ആദ്യം ആക്രമിച്ചത് തുടങ്ങിയ വിവരങ്ങൾ നമ്മളിപ്പോൾ കാണുന്നൊരു അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ് നമ്മൾ കാണുന്നത്. അത് എവിടെയാണ് Afan എങ്ങനെയാണ് സഞ്ചരിച്ചത്, ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം പ്രദേശത്തെത്തി എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ചിത്രമാണത്. ആദ്യം തന്നെ Afan എത്തിയിരിക്കുന്നത് ആദ്യം താമസിക്കുന്ന വീട്ടിൽ നിന്ന് തന്നെ അമ്മയെ കഴുത്ത് ഞെരിച്ച് അതിനുശേഷം അമ്മയെ തലക്കടിച്ച് ഇവിടെയാണ് ഇവിടെ നിന്നാണ് ഹാമർ വാങ്ങിക്കാൻ പോയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷമാണ് നേരെ പാങ്ങോട് ഒറ്റയ്ക്ക് താമസിക്കുന്ന പിതാവിൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് നേരെ പോയിട്ട് ആദ്യം രണ്ടാമതാണ് അവരെ എത്തിയത്. അവരവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അവരുമായി വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ അവരെ ആക്രമിച്ചു. അവരുടെ മരണം ഉറപ്പിച്ചതിന് ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് പോയത് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പോലീസും ഈ കാര്യത്തിലൊരു സ്ഥിരീകരിച്ച വിവരമല്ല നിലവിൽ നൽകുന്നത്. പാങ്ങോട് ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൺപത്തെട്ട് വയസ്സുള്ള വല്യമ്മയാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. കയ്യിലുള്ള ചുറ്റിക കൊണ്ട് ഇവരെ തലക്കടിച്ച് കൊന്നു. പിന്നീട് നേരെ പോകുന്നത് കൂനൻവേങ്ങയിലേക്കാണ്. അവിടെയാണ് പിതാവിൻ്റെ സഹോദരനും ഭാര്യയും ഉള്ളത്. അവിടെ വെച്ചാണ് അവരെ അവിടെ വെച്ചാണ് അവരെ ആക്രമിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സ്ഥലങ്ങൾ തമ്മിൽ അല്പം ദൂരവ്യത്യാസമുണ്ട്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇയാൾ തീരുമാനമെടുത്ത് യാത്ര ചെയ്തു, സഞ്ചരിച്ചു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കൂനൻവേങ്ങയിലെത്തി പിതാവിൻ്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ ശേഷം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോൾ ആ സമയത്താണ് അവിടെ സഹോദരൻ വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോൾ വീണ്ടും സഹോദരനെ കാണുന്നു. സഹോദരനെ കണ്ടതിന് ശേഷമാണ് സഹോദരനെ കൊലപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതെല്ലാം Afan പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ നിന്നുള്ള പ്രാഥമിക വിവരങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത് തന്നെയാണോ അത് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അത് പോലീസാണ് ആ കാര്യം പറയേണ്ടത്.